2019 KM Mani സാറിൻ്റെ 84-ാം പിറന്നാളിന് ഇതേ പ്രസ് ക്ലബിൽ വെച്ച് കൂടിയ മീറ്റിങ്ങിൽ ആ കവിത അന്ന് സാറിൻ്റെ മുൻപിൽ എനിക്ക് ചൊല്ലുവാനുള്ള അവസരമുണ്ടായി. അതേ ഒരു സന്തോഷത്തോടു കൂടി അദ്ദേഹത്തെ കാണാനായിട്ട് പാലായിൽ ചെല്ലാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് പോകാൻ പറ്റിയില്ല. അതൊരു വലിയ സങ്കടമായി മാറി. സാറ് നമ്മെ വിട്ടു പോയപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി ഒരുപാട് വിഷമമുണ്ടായി, ഒരുപാട് കരഞ്ഞു. പാലായിൽ പോയി അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കണ്ട് ഞാൻ ആ കവിത, മാണി സാറിനെ കുറിച്ചുള്ള പാലായുടെ മാണിക്യം എന്ന് പറയുന്ന കവിത ഇവിടെ ആലപിക്കുകയാണ്. 5 ദശാബ്ദം പിന്നിട്ടിന്നും മഞ്ചിമയോടെ നിൻ രൂപം നെഞ്ചിൽ നിറച്ചു നിൽപ്പൂ കൈരളി സഞ്ചിത സുഹൃതം സാകൂതം. രണ്ടില കൊണ്ടൊരു മണ്ഡലമാകെയും വിണ്ടലമാക്കിയ സൂര്യൻ നീ, നിന്നുടെ കിരണാവലികൾ രചിപ്പൂ നിർമ്മല ജീവിത കവനങ്ങൾ. ആതുരരായി നിൻ ചരണം തേടും ആരൊരുവനും തുണയായി നീ, ആശ്വാസത്തിൻ പുഞ്ചിരി നേടി ആ ഹൃദയങ്ങളിൽ വാഴുന്നു. മണ്ണിൽ മാനവർ വീഴ്ത്തും വേർപ്പിൻ മാറ്ററിയുന്നൊരു നിൻ ചിത്തം ചേർത്തു പിടിച്ചു അധ്വാനിക്കും കർഷക സോദര വൃന്ദത്തെ. ക്ഷേമമൊരുക്കി അവരുടെ വാഴ്വിൻ ക്ഷാമമതെല്ലാം നീക്കി നീ നൽകി ജീവിത വിജയപഥങ്ങൾ നന്മയിലൂടവർ മുന്നേറാൻ. കാരുണ്യത്തിൻ കരമതു നീട്ടി കഷ്ടപ്പാടിൽ തണലേകി കന്യകമാർക്കോ മാംഗല്യത്തിൻ ധന്യതയേകാൻ കൂട്ടായി. പാലാക്കാരുടെ പാലമൃതാം നിൻ പേരിലൊളിക്കും മാണിക്യം പാരിനു പൊന്നൊളിയേകി രമിക്കും നേരിൻ പൊൻകണിയാവട്ടെ. ആർക്കു ജയിക്കാനാവും നിന്നുടെ ആർദ്രമനോഹര ഹൃദയത്തെ, ആർക്കു മുടക്കാനാവും നിന്നുടെ അശ്വരഥത്തിൻ വേഗതയെ. ആർക്കു ജയിക്കാനാവും നിന്നുടെ ആർദ്രമനോഹര ഹൃദയത്തെ, ആർക്കു മുടക്കാനാവും നിന്നുടെ അശ്വരഥത്തിൻ വേഗതയെ. നന്ദി, നമസ്കാരം.